Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. ഒരു പക്ഷേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. നിങ്ങൾക്ക് മനോഹരമായ വീടുകൾ, സ്ഥലങ്ങൾ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഈ വീടിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് 10,000-ൻ്റെ മുകളിൽ ആൾക്കാർ കണ്ടൊരു വീടിൻ്റെ വിശേഷമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആ കണ്ട വീഡിയോ, ഷോർട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ താഴെ ഞാൻ കൊടുക്കുന്നതാണ്. ഈ വീട് എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന വഴി ആനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 11 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡാണ്. നമുക്ക് കാണാം വലിയ സിറ്റ് ഔട്ട്, മുറ്റമെല്ലാം മനോഹരമായി കട്ട വിരിച്ചിട്ടുണ്ട്. വലിയ കാർ പോർച്ച്, ഒരു ഇന്നോവയൊക്കെ കയറ്റിയിടാൻ പോകത്തിനുള്ള വലിയ കാർ പോർച്ച്. സൈഡിൽ സ്പേസ് ഉണ്ട്, അത് നമുക്ക് കാണാം. കാർ പോർച്ച് നമുക്ക് കാണാം, വലിയ കാർ പോർച്ചാണ്. അതുപോലെ തന്നെ വലിയ സിറ്റ് ഔട്ട്. 11 സെൻറ്റ് സ്ഥലം, വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഇതൊരു വർക്ക് ഏരിയ, വീടിൻ്റെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വർക്ക് ഏരിയ ആണ്. ഇവിടെ ഇച്ചിരി സ്പേസ് ഉണ്ട്, പച്ചക്കറിയൊക്കെ നടാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അത്രയും കട്ട വിരിച്ചിട്ടില്ല, പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടേക്കുന്നതാണ്. വലിയ സിറ്റ് ഔട്ട്, വലിയ കാർ പോർച്ച്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി ചെല്ലാം. എടുത്തു പറയാം, വീടിൻ്റെ എല്ലാ വർക്കുകളും നല്ല ബ്രാൻഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്നതാണ്. എല്ലാ വർക്കുകളും. 2018-ൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. മൂവാറ്റുപുഴ ടൗണിലേക്ക് വെറും 5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, ചർച്ച് എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ. തൊടുപുഴ ടൗണിലേക്ക് 8 കിലോമീറ്റർ, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 27 കിലോമീറ്റർ, എറണാകുളം ടൗണിലേക്ക് 36 കിലോമീറ്റർ. വലിയ ഡൈനിങ് റൂം നമുക്ക് കാണാം. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാ വർക്കും തീർന്നിട്ടുണ്ട് വീടിൻ്റെ. വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല. 11 സെൻറ്റ് സ്ഥലവും ഈ വീടിനും വളരെ കുറഞ്ഞൊരു വിലയാണ് പാർട്ടി ചോദിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക.
എല്ലാവരും ചോദിക്കാറുണ്ട് വെള്ളം കയറുന്ന ഏരിയ ആണോ? വെള്ളം കയറാത്ത 2018 പോലും വെള്ളം കയറിയിട്ടില്ല. നമുക്ക് കാണാം വലിയ കിച്ചൺ. നമുക്ക് ബാക്കിലത്തെ വർക്ക് ഏരിയ എന്ന് കാണാം. പുറമേ നിന്ന് കണ്ടായിരുന്നു, വലിയ വർക്ക് ഏരിയയാണ്. അപ്പോൾ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക.